ഇനിയിപ്പോ അടുത്തൊരു നടപടി എന്നുള്ളത് എന്താ ശരിക്കും?
അടുത്തത് ഈ വണ്ടി ഇവിടുന്ന് റിമൂവ് ചെയ്യേണ്ടി വരും. ഇത് എങ്ങോട്ട് കൊണ്ടുപോയി വെക്കും എന്നുള്ളതാണ് എന്റെ അഭിപ്രായത്തിൽ. ഇത് ഇവിടെ വെക്കണം. ഇതൊരു ഓർമ്മപ്പെടുത്തല എല്ലാരും. ഒരു മനുഷ്യ ജീവന്, അവൻ ഡ്രൈവർ ആയിക്കോട്ടെ അവൻ മിനിസ്റ്റർ ആയിക്കോട്ടെ, ഓൻക്ക് എന്ത് വില ഉണ്ട് സമൂഹത്തില്, ആ വിലന്റെ പ്രതീകാണിത്. ഓനൊരു ഡ്രൈവറാണോന്നല്ലേ ഇവര് ചോദിച്ചത്. ഒരു ഡ്രൈവറിന് വേണ്ടിയിട്ടാണോ ഇത് എന്ന്.
ഒരുപാട് അർജുൻ്റെ ഓർമ്മയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിരുന്നല്ലോ.
തീർച്ചയായിട്ടും. എങ്ങനെ കൊണ്ടെടുക്കണ അറിയോ? മലയാളിമാർക്ക് പോലും പെർമിഷൻ ഇല്ല ഇതിന്റെ ഉള്ളിലേക്ക്. ചെരുപ്പ് ചളി ഉണ്ടെങ്കിൽ കേറണമെങ്കിൽ ഒക്കെ നിബന്ധനയുള്ള മനുഷ്യനാ. ഇവിടെ വരെ ഈ സ്റ്റെപ്പുമ്മൽ വരെ പുല്ല്, ആർട്ടിഫിഷ്യൽ പുല്ലാ. പ്രാന്തം എന്നൊക്കെ പണിയുന്ന ഞാൻ പറയലോ അതിന്. ഓർക്ക് ഇത് ജീവനാ. ഇതൊക്കെ ഈ സ്റ്റിക്കർ ചെയ്തതിനൊക്കെ ഞാൻ ചീത്ത പറഞ്ഞ. ഇത് അത് എഴുതിയത് സ്ട്രോങ് എന്നാ. ഈ സ്ട്രോങ് എന്ന് പറഞ്ഞ സ്റ്റിക്കറാണ് ഞാൻ ചീത്ത പറഞ്ഞ സ്റ്റിക്കറാണ് വെറും മേലെ ഉണ്ടായിരുന്നത്. ഈ ടയറും ഈ ഇതും മാത്രമേ ഉള്ളതിന് മണ്ണിന്റെ മേലെ ഉള്ളത്. ഈ സ്ട്രോങ് സ്റ്റിക്കറാണല്ലോ സ്കൂബ ഡൈവേഴ്സിന് ടോർച്ചിൽ ആ ഇത് ഇത് റിഫ്ലക്ഷൻ കിട്ടിയത്. അങ്ങനെ ആ വണ്ടി കണ്ടുപിടിച്ചത്. ഞാനിത് ചീത്ത പറഞ്ഞ കേസ്, അങ്ങനത്തെ സ്റ്റിക്കർ ഒട്ടിച്ച് പൈസ ചെലവാക്കാനായിട്ട്. ഇനിയൊരു സ്ഥലവും ഇല്ല ഈ വണ്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കാൻ. ഇനി ഞാൻ വണ്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കുമ്പോ ചീത്ത അറിയില്ല.